ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനും മോനും കൂടെ ഒന്ന് പുറത്തേക്കൊന്ന് പോവുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാങ്കിൽ പോകണം, അമ്പലത്തിൽ പോകണം, പിന്നെ കടയിലൊക്കെ ഒന്ന് കയറാനുണ്ട്. അപ്പോൾ ആദ്യം എങ്ങോട്ടാണെന്നൊക്കെ മോൻ ചോദിച്ചു. ഞാൻ അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞിട്ടൊക്കെ നിൽക്കുകയായിരുന്നേ. അപ്പോൾ ശരി, ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. അപ്പോൾ ദേ ഈ ഹെൽമെറ്റൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലായത്. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. മിക്കവാറും കൂട്ടുകാർ തന്നെ അത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ വെക്കണ്ടേ. അപ്പം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചെമ്മീനാണ് വാങ്ങിച്ചത്. ചെമ്മീനെന്ന് വെച്ചാൽ വലിയ ചെമ്മീനായിരുന്നേ. അര കിലോ വാങ്ങിച്ചാദ്യം. പിന്നെ വലിയ ചെമ്മീനാണെന്ന് കണ്ടപ്പോൾ ഓർത്ത് ആ എന്നാൽ നാളത്തേക്കും കൂടെ പിറ്റേ ദിവസത്തേക്കും കൂടെ ആവുമല്ലോ. അപ്പോൾ രണ്ട് ഐറ്റം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അര കിലോ വീതം രണ്ടായിട്ട് വാങ്ങിച്ച്. ചെറിയ ചെമ്മീനാകുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാനൊക്കെ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഇത് നോക്കിയപ്പോഴത്തേക്ക് നല്ല വലിയ ചെമ്മീനാണ് കണ്ട. അപ്പോൾ ഞാൻ ഓർത്ത് പിറ്റേ ദിവസത്തേക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റോസ്റ്റ് ആക്കുകയോ അല്ലെങ്കിൽ കറിയാക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇനി ഇത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം ഞാനത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ മക്കൾ രണ്ടുപേരും അവിടെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അനു അനു ഇവിടെ മോര് കാച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോര് കാച്ചാനുള്ള അരപ്പ് കൊണ്ടുവന്ന് അതിലേക്ക് ചേർത്തിട്ട് മോര് കാച്ചിക്കൊണ്ടിരിക്കുന്നത്. മോളവിടെ പാവയ്ക്ക അരിയാനൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ മുട്ട പൊരിക്കാനും ഉള്ള ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. മോൾക്കങ്ങനെ അധികം വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ മോളെ അധികം വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. പിന്നെ അനുവിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത് എപ്പോൾ വീഡിയോ എടുത്താലും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരം എല്ലാവർക്കും കൂടെ അമ്പലത്തിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അനിയത്തിയുടെ മോന് ഭജന ഇരുത്തുന്നുണ്ട്. അവരിന്ന് അമ്പലത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് വൈകിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ അടുക്കളയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. അനിയത്തിയും മോനും വരുന്നുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഉണ്ട്. അപ്പം ഈ ചെമ്മീനെല്ലാം നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെമ്മീൻ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമ്മൾ വെള്ളരിക്കയും മാങ്ങയും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഉപ്പും കൂടെ ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കാൻ പോയണേ. മാങ്ങ ചേർക്കുന്നത് കൊണ്ട് കുടംപുളി ചേർക്കുന്നില്ല. പിന്നെ തക്കാളിയുണ്ട്, ഒരു തക്കാളിയും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതവിടെ ഇരുന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കണം. ആദ്യം തേങ്ങ ചിരണ്ടി എടുക്കണം. ഇവിടെ എനിക്ക് അനു തേങ്ങ ചിരണ്ടി തരുന്നുണ്ട്. പിന്നെ നന്ദ പാവയ്ക്കയും കൂടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. പാവയ്ക്കയും സവോളയും കൂടെ എടുത്ത് നമുക്ക് മെഴുക്ക് പുരട്ടി എടുക്കാം. അല്പം കയ്പുള്ളതാണ്, എന്നാലും കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ ചെമ്മീൻ കഷ്ണങ്ങളെല്ലാം കൂടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അരപ്പും കൂടെ ചേർത്ത് കറിയൊന്ന് കൂട്ടിയെടുത്തിട്ട് പിന്നെ ഒന്ന് താളിച്ചെടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഇവിടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് താളിച്ചും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് കറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വറയെല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാണ് മോര് കറി വെച്ചത്. പിന്നെ പാവയ്ക്കയും കൂടെ മെഴുക്ക് പുരട്ടാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷം എന്ന് വെച്ചെന്നാൽ ഞാൻ നേരത്തെ ഇട്ട വീഡിയോസ് മക്കൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ ഇവിടെ സിറ്റൗട്ടിലിരുന്ന് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിടുന്ന എല്ലാ വീഡിയോസും മക്കൾ കാണാറുണ്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാറൊക്കെ ഉണ്ട്. കാര്യം ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലൊക്കെ പറഞ്ഞൊക്കെ തരും. അപ്പം ഞാനത് അടുത്ത വീഡിയോയിൽ അത് പരിഹരിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ച് അപ്പോൾ വൈകിട്ട് അമ്പലത്തിൽ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കണേ. അപ്പോൾ ചായ കുടിച്ചിട്ട് വേണം ഇനി പോയി കുളിക്കണം. അമ്പലത്തിൽ ഭജന ഇരിക്കുന്നവർക്ക് അടുത്ത് പോകേണ്ടതല്ലേ. പിന്നെ അമ്പലത്തിൽ ഇന്ന് ദീപാരാധനയ്ക്കും പങ്കെടുക്കാനുണ്ട്. അപ്പോൾ ഇനി ഓരോരുത്തരായിട്ട് പോയി കുളിക്കാനൊക്കെ പറയായിരുന്നു. അവിടെ ഇരുന്ന് സംസാരിക്കുന്ന അതാണേ. അപ്പോൾ ചായയും ബിസ്ക്കറ്റുമാണ് ഇന്നിപ്പോൾ കഴിക്കാനായിട്ട് എടുത്തത്. അനിയത്തിയുടെ മോന് വേണ്ടിയിട്ട് അച്ഛൻ നേർന്ന വഴിപാടായിരുന്നേ. അപ്പോൾ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. പിന്നെ അനിയത്തി ഹസ്ബൻഡും മോനും ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ദേ ഞങ്ങൾ പോകാനിറങ്ങി. ഞങ്ങൾ നാലുപേരും കൂടെ നടന്ന് തന്നെ പോകണത്. ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്പലം ഒരുപാട് അകലെയൊന്നും അല്ല, നമുക്കിവിടെ അടുത്ത് തന്നെയാണ് അമ്പലം. അപ്പം നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. പിന്നെ നമുക്ക് നടന്നു പോകുന്നതല്ലേ നല്ലതും. പിന്നെ നടന്നു പോകുന്നതുകൊണ്ട് നമുക്കൊരു എക്സർസൈസും ആകും. രാവിലെ എണീറ്റ് നടക്കാൻ പോകാമെന്ന് പറഞ്ഞാൽ ആരും വരത്തില്ലേ. പിന്നെ എക്സർസൈസ് ചെയ്യാൻ വിളിച്ചാലും വരാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സമയത്തൊക്കെ നടന്നു പോകാനാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമുക്കും അത് നല്ലതല്ലേ. ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് അമ്പല നടയിൽ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ വടക്കോട്ട് നടക്കണം. കുറച്ച് വടക്കോട്ട് നടക്കുമ്പോഴാണ് അവർ ഭജന ഇരിക്കാൻ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ അങ്ങ് കാണുന്നതാണ്. അവിടം വരെ നമുക്ക് ഈ വഴിയിലൂടെ നടന്നു പോകണം. ഈ വഴിയെന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി നടന്നിട്ടുണ്ട് ഈ വഴിയിലൂടെ. ഈ കാണുന്നത് അമ്പലക്കുളമാണ്. ഉത്സവത്തിന് വെടിക്കെട്ടിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. അപ്പോഴൊന്നും ആർക്കും ഇതിലൊന്നും വരാൻ പറ്റത്തില്ല, വലിയ പന്തലായിരിക്കും.
അപ്പോൾ ദേ നമ്മൾ നടന്ന് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ ചെന്ന് അവരെ കൂട്ടിയിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് വന്നിട്ട് ദീപാരാധന തൊഴാനായിട്ട്. വീഡിയോയുടെ ഫസ്റ്റ് ഞാനൊരു അബദ്ധം പറ്റിയ കാര്യത്തെക്കുറിച്ച് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞില്ലേ, കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമായിരിക്കും. ഞാൻ ഒരുങ്ങി ഇറങ്ങി ഗേറ്റിന് വെളിയിൽ വന്നിട്ട് ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ചെരുപ്പിടുന്ന കാര്യം ആലോചിച്ചത്. വീണ്ടും തിരിച്ചു പോയി ചെരുപ്പിട്ടിട്ട് വന്നിട്ടാണ് പുറത്തേക്ക് പോയത്. അതായിരുന്നു എനിക്ക് പറ്റിയ അബദ്ധം. അങ്ങനെ ദേ നമ്മൾ അവർ താമസിച്ച ബിൽഡിങ്ങിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പോർഷനായിട്ടാണ്. ഇത് ഉത്സവത്തിന് ചിക്കര ഇരിക്കുന്നവർക്കും ഭജനയിരിപ്പുകാർക്കും ഒക്കെയുള്ള ബിൽഡിങ്ങാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് അവർ അവരുമായിട്ട് വീണ്ടും അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അമ്പലത്തിൽ ചെന്നിട്ട് നമുക്കിനി ഭജന ഇരിക്കുന്നതിൻ്റെ രസീതൊക്കെ എഴുതാനുണ്ട്. പിന്നെ നമ്മൾ റൂം വാടക അത് അവിടെ കൗണ്ടറിൽ തന്നെ അതിൻ്റെ ക്യാഷും അടക്കണം. അപ്പോൾ അതൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് വേണം അവരെ റൂമിലേക്ക് വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? അമ്പലത്തിൽ പോയ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ ആണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.